എന്താ എന്താ പറ്റിയേ? ഇറങ്ങി വന്നപാടെ കാറിന്റെ ഡോറടച്ചുകൊണ്ട് അച്ഛൻ അവരോട് ചോദിച്ചു. അച്ചോ, അവിടെ ചാപ്പലിലെ. പറഞ്ഞു മുഴുവിച്ചില്ല. അതിനു മുന്നേ അച്ഛൻ ചാപ്പലിലേക്ക് ഓടി. പിന്നാലെ അവരും. അത്രമേൽ ഭയം അവരെ പിടികൂടിയിരുന്നു. ചാപ്പലിന്റെ വാതിൽക്കലെത്തിയ അച്ഛൻ അകത്തേക്ക് നോക്കി ആകെ അമ്പരന്നു. കൂടുതൽ കാഴ്ചകൾ അമ്പരപ്പിന് പകരം ഭയത്തെ കൊണ്ടുവന്നു. ഓ ഓ ജീസസ്! അച്ഛൻ ലോഹയിൽ നെഞ്ചോട് ചേർന്ന് കിടന്ന കൊന്തയിൽ പിടിച്ച് അറിയാതെ വിളിച്ചുപോയി. കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാപ്പലിലെ അൾത്താരയിലെ വലിയ കുരിശുരൂപം തല കീഴായി നിലം കുത്തി കിടക്കുന്നു. അച്ഛനകത്തേക്ക് കയറിയെങ്കിലും ആ കാഴ്ച കണ്ട് വാതിലിനടുത്ത് തന്നെ നിന്നു. പിന്നാലെ മഠത്തിലെ സിസ്റ്റർമാരും ഓടിയെത്തി. ഇതെങ്ങനെ സംഭവിച്ചു? അച്ഛൻ അമ്പരപ്പോട് ചോദിച്ചു. അറിയില്ല ഫാദർ, രാവിലത്തെ കുർബാന കഴിഞ്ഞുള്ള പ്രാർത്ഥനയിലായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് കുരിശ് തനിയെ തലകീഴായി തിരിഞ്ഞു. മതിലിനോട് ചേർത്ത് വെച്ച് അതിൻ്റെ ക്ലിപ്പും സ്ക്രൂവെല്ലാം പൊട്ടിപ്പോയിട്ടും കുറച്ചു സമയം രൂപം മതിലിൽ തന്നെയിരുന്നു. പിന്നെ അതേപോലെ തന്നെ നിലത്തേക്ക് കുത്തി വീണു. കൂട്ടത്തിലൊരു സിസ്റ്റർ ഭയത്തോട് പറഞ്ഞു. ഞങ്ങളെല്ലാം അപ്പം തന്നെ പുറത്തിറങ്ങി മദറിനെ വിളിച്ചു. വേറൊരു സിസ്റ്റർ അത് പറഞ്ഞു പൂർത്തിയാക്കി. അച്ഛൻ മദറിനെ നോക്കി. അവരും ഭയത്തോടെ തന്നെയാണുള്ളത്. അച്ഛൻ വീണ്ടും ആ കുരിശുരൂപം ഒന്ന് നോക്കി. ഇന്നലെ നടന്ന അപകടവും ഈ സംഭവവുമെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അച്ഛൻ്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുണ്ടായി. ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ ബാക്കി കാര്യങ്ങൾ ചെയ്തോ. രൂപം എടുത്തു വെക്കാൻ ഞാൻ ജോപ്പൻ ചേട്ടനെ വിടാം. മദർ ഒന്നിങ്ങ് വന്നേ. അച്ഛൻ പകുതി സിസ്റ്റർമാരോടും പകുതി മദറിനോടുമായി പറഞ്ഞു. അത് വേണ്ട ഫാദർ, ഞങ്ങൾ തന്നെ എടുത്തു വെച്ചോളാം. അതും പറഞ്ഞ സിസ്റ്റർമാരെല്ലാവരും അൾത്താരയിലേക്ക് നടന്നു. അച്ഛനും മദറും ചാപ്പലിന് പുറത്തേക്ക് നടന്നു. മദറിന് എന്ത് തോന്നുന്നു? അച്ഛൻ ചോദിച്ചു. അച്ഛന് തോന്നിയത് തന്നെ. അത്രയും വലിയ രൂപം തനിയെ തിരിഞ്ഞ് നിലത്ത് വീഴുമെന്നൊക്കെ പറഞ്ഞാൽ അരുതാത്ത കാര്യങ്ങളെല്ലാം സംശയിക്കാം. അച്ഛൻ എന്താ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അച്ഛൻ്റെ മനസ്സ് വായിച്ചതുപോലെ മദർ ചോദിച്ചു. ഇത് ആദ്യ സംഭവമല്ല, തുടങ്ങിയിട്ട് കുറച്ച് നാളായി. പള്ളിയിലും ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനതൊന്നും ആരോടും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇന്നെന്തായാലും ബിഷപ്പ് ഹൗസിലൊന്ന് പോകണം. അപ്പോൾ ഈ കാര്യങ്ങൾ അവിടെ അറിയിക്കാം. പിതാവ് എന്തെങ്കിലും വഴി കാണും, അച്ഛൻ പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു പോലീസ് ജീപ്പ് വന്നു നിന്നു. അതിൽ നിന്നൊരു എസ് ഐയും രണ്ട് കോൺസ്റ്റബിൾസും ഇറങ്ങി അവരുടെ അടുത്തേക്ക് വന്നു. ഗുഡ് മോർണിംഗ് മദർ, ഞാൻ സബ് ഇൻസ്പെക്ടർ സൂരജ്. സിസ്റ്റർ റീനയുടെ അപകടത്തെപ്പറ്റി അന്വേഷിക്കാമെന്നാണ്. ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോഴാണ് അവർ പറഞ്ഞത് നിങ്ങൾ ഇങ്ങോട്ട് പോകുന്നുവെന്ന്. സൂരജ് പറഞ്ഞു. വരൂ സർ, മുറിയിലേക്കിരിക്കാം. മദർ അദ്ദേഹത്തെ ഗസ്റ്റ് റൂമിലേക്ക് ക്ഷണിച്ചു. വേണ്ട മദർ, സമയമില്ല. ഞങ്ങൾക്ക് അപകടം നടന്ന സ്ഥലമൊന്ന് കാണണം. കൂടെ സിസ്റ്റർ റീന താമസിച്ചിരുന്ന മുറിയും. പിന്നെ വേണ്ടി വന്നാൽ ചിലരെ ചോദ്യം ചെയ്യാനുണ്ട്. സൂരജ് അച്ഛനെയും മദറിനെയും നോക്കി പറഞ്ഞു. മദർ ഒന്നും പറഞ്ഞില്ല. എന്നാ ഞാൻ ഇറങ്ങട്ടെ മദർ, ഉച്ചയ്ക്ക് മുന്നേ ബിഷപ്പ് ഹൗസിലെത്തണം. അച്ഛൻ മദറിനോടാണ് പറഞ്ഞതെങ്കിലും നോക്കിയത് സൂരജിനെയാണ്. അയാൾ സംശയത്തോടെ നോക്കിയെങ്കിലും ഒന്നും പറഞ്ഞില്ല. മദർ അവരെ കൂട്ടിക്കൊണ്ട് രണ്ടാം നിലയിലേക്ക് പോയി. അച്ഛൻ തന്റെ കാറിനടുത്തേക്ക് നടന്നു.
സിസ്റ്ററുടെ അപകടം ഞാനും അറിഞ്ഞു. പക്ഷേ വേറൊരു രീതിയിലാണ് കേട്ടതെന്ന് മാത്രം. കാലം അതല്ലേ, കാര്യങ്ങൾ വളച്ചൊടിക്കപ്പെടാതെ നോക്കണം. ബിഷപ്പ് ഹൗസിലെ ഗസ്റ്റ് റൂമിൽ അച്ഛനുമായി ചായ കുടിക്കുന്നതിനിടക്ക് ബിഷപ്പ് പറഞ്ഞു. പിതാവിന് പ്രായം അറുപതിലേറെ ഉണ്ടെങ്കിലും ഇന്നും ചുറുചുറുക്കോടെ രൂപതയുടെ ആത്മീയ കാര്യങ്ങൾ നയിക്കുന്ന വളരെ നല്ല മനസ്സുള്ള ഒരാളാണ്. കാര്യങ്ങൾ കേൾക്കുകയും വളരെ ഗൗരവത്തോടെ അത് മനസ്സിലാക്കുകയും ചെയ്യുന്ന പിതാവിൻ്റെ അടുത്ത് ചെല്ലുന്ന ആർക്കും വർഷങ്ങളായി പരിചയമുള്ള ഒരാളെ കാണുന്ന പ്രതീതി അദ്ദേഹം സൃഷ്ടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു പ്രശ്നം തുറന്നു പറയാൻ അച്ഛൻ തുനിഞ്ഞതും. അതിലൊന്നും പേടിയില്ല പിതാവേ, അതല്ല കാര്യം. അവിടെ അരുതാത്തതെന്തോ സംഭവിക്കുന്നുണ്ട്. അങ്ങോട്ട് എന്നെ അയക്കുമ്പോൾ പിതാവ് പറഞ്ഞ അപകടം അത് സംഭവിച്ചോ എന്ന് എനിക്ക് ഭയമുണ്ട്, അച്ഛൻ പറഞ്ഞു. അച്ഛൻ്റെ അനുഭവങ്ങൾ മാത്രമായിരുന്നെങ്കിൽ ഞാനന്ന് പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് അച്ഛൻ്റെ മനസ്സിൽ വന്ന പേടി കൊണ്ടാണെന്ന് പറഞ്ഞ് ഞാനത് തള്ളിക്കളഞ്ഞേനെ. പക്ഷേ എനിക്കും തോന്നുന്നു ഇതങ്ങനെയല്ല. തൻ്റെ നീളമുള്ള കസേരയിലേക്ക് ചാഞ്ഞിരുന്ന് ആലോചനയിൽ മുഴുകിയെന്ന പോലെ ബിഷപ്പ് പറഞ്ഞു. പക്ഷേ പെട്ടെന്നൊരു ദിവസം അതെങ്ങനെ സംഭവിക്കും? അച്ഛൻ സംശയം പോലെ ചോദിച്ചു. പെട്ടെന്നോ? എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തോളമായി അവൾ കാത്തിരിക്കുന്നു. ആ കാത്തിരിപ്പിന് അവസാനം കുറിച്ച എന്തോ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതേ ഇരിപ്പിൽ കണ്ണടച്ചുകൊണ്ട് പിതാവ് പറഞ്ഞു. അച്ഛനും ആലോചനയിലായിരുന്നു. മഠത്തിലുള്ളവരോട് കുറച്ച് സൂക്ഷിക്കാൻ പറയണം. ഈ കഥകളൊക്കെ നമ്മൾ മാത്രമേ വിശ്വസിക്കൂ, പുറം ലോകം അത് വിശ്വസിക്കില്ല. എല്ലാ കഥകളും പലതും കേൾക്കേണ്ടി വരും, ബിഷപ്പ് വീണ്ടും പറഞ്ഞു. ശരി പിതാവേ, അച്ഛൻ മറുപടി കൊടുത്തു. നമ്മുടെ സംശയം ശരിയാണെങ്കിൽ അവൾ സംഹാരം തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. ചാരുകസേരയിൽ അമർന്നിരുന്ന് പ്രായമായ കണ്ണുകളിൽ നിറഞ്ഞ ഭയത്തോടെ പിതാവ് പറഞ്ഞു. അന്ന് രാത്രി അവസാനത്തെ പ്രാർത്ഥനയും ചൊല്ലിക്കഴിഞ്ഞ് മഠത്തിലെ സിസ്റ്റർമാരെല്ലാം കിടക്കാൻ മുറികളിലേക്ക് പോയി. റീന സിസ്റ്റർക്ക് ഓർഫനേജിൽ വെച്ച് സംഭവിച്ചത് വലിയൊരു സംസാര വിഷയമായിരുന്നെങ്കിലും മറ്റ് തിരക്കുകൾക്കും ജോലികൾക്കുമിടയിൽ അത് പതിയെ മുങ്ങിപ്പോയി. കൃത്യം പത്ത് മുപ്പതിന് എല്ലാവരും മുറികളിൽ കയറും. പിന്നെ സംസാരമോ ഒച്ചയോ ഒന്നും പാടില്ലെന്നാണ് അവിടുത്തെ രീതി. മിണ്ടടക്ക സമയമെന്നാണ് അതിനെ പറയുക. രാത്രി പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നെ രാവിലെ പ്രാർത്ഥന സമയം വരെ അവരാരും സംസാരിക്കാറില്ല. മഠത്തിൽ ഒരുപാട് വായിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ് സിസ്റ്റർ റോസ്മേരി. പതിവ് പോലെ അന്ന് സിസ്റ്റർ വായിക്കാനിരുന്നു. രാത്രിയായതിനാൽ ഒരു നൈറ്റിയാണ് അവരുടെ വേഷം. കന്യാവ്രതം സ്വീകരിക്കുന്നതിന് മുമ്പ് മുറിച്ചുമാറ്റിയ മുടിയും മെലിഞ്ഞ ശരീരപ്രകൃതിയും സാമാന്യ സൗന്ദര്യവുമുള്ള സിസ്റ്റർ റോസ്മേരി പെട്ടെന്ന് കരണ്ടുപോയി. ആ സമയം അത് പതിവില്ലാത്തതാണ്. സിസ്റ്ററുടെ വായന തടസ്സപ്പെട്ടു. സമയക്രമത്തിലുള്ള ആ ജീവിതത്തിൽ അവർക്കാകെ ആശ്വാസം അതൊക്കെയായിരുന്നു. വെളിച്ചം പോയതുകൊണ്ട് ബുക്ക് മാറ്റിവെച്ച് സിസ്റ്റർ ഫോണെടുത്ത് അതിൽ ഓൺലൈനായി ചെറിയ കഥകൾ വായിക്കാനിരുന്നു. ആ സമയം മൊബൈൽ സ്ക്രീനിൽ നിന്ന് വരുന്ന വെളിച്ചമല്ലാതെ മറ്റൊന്നും ആ മുറിയിലുണ്ടായിരുന്നില്ല. നല്ലൊരു കഥ വായിക്കാൻ കിട്ടിയപ്പോൾ അതിൽ മുഴുകിയിരുന്ന സിസ്റ്റർ പുറത്തെ ജനലിൽ ഒരു നിഴൽ തന്നെ നോക്കി നിൽക്കുന്നത് അറിഞ്ഞതുമില്ല. അതൊരു ഹൊറർ കഥയായിരുന്നു. അതിലെ ഏതോ ഒരു ഭാഗത്ത് തനിച്ചിരിക്കുന്ന നായികയുടെ മുറിയുടെ വാതിലിൽ ആരോ തട്ടി വിളിക്കുന്ന രംഗം വായിച്ചപ്പോൾ തന്നെ സിസ്റ്ററുടെ മുറിയുടെ വാതിലിലും ശക്തമായി മുട്ടുകേട്ടു.
സിസ്റ്റർ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഒരു കസേരയിൽ കാലു നീട്ടിയിരുന്ന സിസ്റ്ററുടെ കയ്യിൽ നിന്ന് ഫോൺ തെറിച്ച് താഴെ വീണു. ആരാവും ഈ സമയത്ത്? മഠത്തിൽ ഈ സമയം അങ്ങനെ ആരും ഇറങ്ങി നടക്കാറില്ല. ആരാ? മനസ്സിൽ തോന്നിയ ചെറിയ ധൈര്യത്തിൽ സിസ്റ്റർ ചോദിച്ചു. പുറത്തുനിന്നും മറുപടിയൊന്നുമില്ല. പക്ഷേ വീണ്ടും വാതിൽ മുട്ടിക്കൊണ്ടിരുന്നു. ആ ഇരുട്ടിൽ സിസ്റ്റർ മൊബൈലിന്റെ ഫ്ലാഷ് ഓൺ ചെയ്തുകൊണ്ട് പതിയെ വാതിലിനടുത്തേക്ക് നടന്നു. കയ്യിലൊരു കൊന്തയെടുത്ത് സിസ്റ്റർ പതിയെ വാതിലിനടുത്തെത്തി. വളരെ സാവധാനം വാതിലിന്റെ പിടിയിൽ തൊട്ടതും ആരോ വീണ്ടും ശക്തമായി വാതിൽ മുട്ടി. സിസ്റ്റർ ഞെട്ടി കൈ പിൻവലിച്ചു. എങ്കിലും ഒട്ടും സമയം കളയാതെ തന്നെ വാതിൽ തുറന്നു നോക്കി. പക്ഷേ വാതിലിന് മുന്നിൽ ആരെയും കണ്ടില്ല. സിസ്റ്ററുടെ ഭയം ഇരട്ടിച്ചു. കരണ്ട് പോയതുകൊണ്ട് മുന്നിലാകെ ഇരുട്ട് മാത്രം. ഉള്ളിൽ നന്നായി ഭയന്നെങ്കിലും മുറിയുടെ മുന്നിൽ ഇടനാഴിയിലേക്ക് നടന്നു. ചുറ്റും തളം കെട്ടി നിന്ന ആ നിശബ്ദതയിൽ ചീവീടുകളുടെ ശബ്ദം മാത്രമേ കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ. സിസ്റ്റർ ആ റൂമിന് മുന്നിലെ വരാന്തയിലെ കൈവരിയിൽ പിടിച്ചു നിന്ന് താഴേക്കുമൊന്ന് നോക്കി. അവിടെയും അപരിചിതമായി ഒന്നും കണ്ടില്ല. സിസ്റ്റർ തിരിഞ്ഞു നിന്ന് ആ വരാന്തയുടെ വലത്തും ഇടത്തും നോക്കി. ഇരുട്ട് മാത്രം, മറ്റൊന്നുമില്ല. പക്ഷേ പെട്ടെന്ന് ഇടതുവശത്ത് നിന്ന് എന്തോ മാറിയപ്പോൾ ആ ഭാഗത്തെ നിലവെളിച്ചം അവർ കണ്ടു. അവിടെ ആരോ ഉണ്ട്. സിസ്റ്റർ ആകെ ഭയന്നു. പെട്ടെന്ന് മുറിയിലേക്ക് ഓടിക്കയറാൻ ഭാവിച്ച സിസ്റ്ററെ വീണ്ടും ഭയപ്പെടുത്തിക്കൊണ്ട് ആ മുറിയുടെ വാതിൽ വലിയ ശബ്ദത്തോടെ അവർക്ക് മുന്നിൽ അടഞ്ഞു. ഞെട്ടിപ്പോയ സിസ്റ്റർ വായ പൊത്തിപ്പിടിച്ചു. അവൾ ആകെ വിയർത്തു. വീണ്ടും ശബ്ദങ്ങളൊന്നുമില്ലാതെ ചീവീടുകളുടെ മുരൾച്ച മാത്രമായി. ആ മുറിക്ക് മുന്നിൽ ഒരു നിമിഷം ആ സിസ്റ്റർ നിന്നു. പെട്ടെന്ന് വരാന്തയുടെ അങ്ങേയറ്റത്ത് ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടു. പുറത്തെ നേരിയ നിലവെളിച്ചത്തെ മറച്ചുകൊണ്ട് വന്നു നിന്ന ആ രൂപത്തെ ഒന്നേ നോക്കിയുള്ളൂ. സിസ്റ്റർ പേടിച്ചു വിറച്ച് എങ്ങനെയും അകത്ത് കയറാനുള്ള വ്യഗ്രതയിൽ ആ വാതിലിന്റെ പിടിയിൽ പിടിച്ച് തിരിച്ചു. പക്ഷേ അത് തുറന്നില്ല. അവളാകെ പേടിച്ച് കരയാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങോട്ട് പോകുമെന്നറിയില്ല. അവരറിയാവുന്ന പ്രാർത്ഥനയെല്ലാം ചൊല്ലിക്കൊണ്ട് വീണ്ടും വീണ്ടും ആ വാതിൽ തുറക്കാനുള്ള ശ്രമം തുടർന്നു. ഇനി രക്ഷയില്ല, വാതിൽ തുറക്കില്ല എന്ന ബോധ്യമായ നിമിഷത്തിൽ ഏതൊരു മനുഷ്യജീവിയെ പോലെ തന്നെ ജീവനും കയ്യിൽ പിടിച്ച് ഓടാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ വാതിലിന് വലത്തേക്ക് തിരിഞ്ഞ നിമിഷത്തിൽ ദൂരെ നിന്നിരുന്ന ആ രൂപം തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നതാണ് അവൾ കണ്ടത്. പേടിച്ചൊച്ച വെക്കാൻ അണുവിടെ സമയം പോലും കൊടുക്കാതെ ഭയപ്പെടുത്തുന്ന വലിയൊരു ശബ്ദത്തോടെ ആ രൂപം അവളുടെ മേലേക്ക് കുതിച്ചു. പതിവ് പോലെ പിറ്റേന്ന് രാവിലെ അഞ്ച് മുപ്പതിന് ആ മഠത്തിലെ അന്നത്തെ ദിവസം ആരംഭിച്ചു. ഓരോരുത്തർക്കും ഓരോ ചുമതലകളുണ്ട്. അതനുസരിച്ച് രാവിലെ കുർബാനക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ സങ്കീർത്തിയിലേക്ക് പോയതാണ് സിസ്റ്റർ ആനി. കുർബാനക്ക് വേണ്ട വലിയ ഓസ്തിയും വീഞ്ഞും എടുത്തു വെച്ച് തിരികെ സങ്കീർത്തിയിലേക്ക് കയറിയപ്പോഴാണ് ജനലിലൂടെ എന്തോ കണ്ടതുപോലെ സിസ്റ്റർക്ക് തോന്നിയത്. സംശയം തോന്നിയ സിസ്റ്റർ ജനാലക്കരിയിലേക്ക് നടന്നു. അടുത്തേക്ക് ചെന്ന ആ കാഴ്ച കണ്ടപ്പോൾ ആനി സിസ്റ്ററുടെ കണ്ണുകൾ ഭയത്താൽ വിടർന്നു.
അതെന്താണെന്ന് മനസ്സിലായ സിസ്റ്റർ ശബ്ദം പോലും ഉണ്ടാക്കാൻ കഴിയാതെ ഒരു ഓട്ടമായിരുന്നു. സങ്കീർത്തിയുടെ തൊട്ടടുത്തുള്ള വലിയ മരത്തിൽ തൂങ്ങിയാടുന്ന സിസ്റ്റർ റോസ്മേരിയുടെ ജഡം. ഇന്നലെ വരെ കൂടെയുണ്ടായിരുന്ന സഹോദരി ഇങ്ങനെ കണ്ണു തുറിച്ച് നാക്കു പുറത്തിട്ട് ഒടിഞ്ഞ കഴുത്തും വിളറി വെളുത്ത ശരീരവുമായി തൂങ്ങിക്കിടക്കുന്നത് നേരിൽ കണ്ട പലരും ബോധം കെട്ട് വീണു. ആ മുഖത്തേക്ക് പോലും നോക്കാൻ ആർക്കും കഴിഞ്ഞില്ല. അത്ര ഭയപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു അത്. ഒട്ടും വൈകാതെ സഭയിലും സമൂഹത്തിലും വലിയ കോളിളക്കമുണ്ടാക്കിയ സംഭവമായി അത് മാറി. തൊട്ടടുത്ത ദിവസങ്ങളിൽ നടന്ന നടുക്കുന്ന സംഭവങ്ങൾ. അതിലൊന്ന് കന്യാസ്ത്രീയുടെ ആത്മഹത്യ, മറ്റൊരു കന്യാസ്ത്രീ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്നു. രണ്ട് സംഭവങ്ങളിലും വലിയ അന്വേഷണങ്ങളുണ്ടായെങ്കിലും കാര്യമായി തുമ്പുണ്ടാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. വലിയ ചർച്ചയായ കേസായതുകൊണ്ട് തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ വരെ ഇടപെട്ടിട്ടും കാര്യമായ ഗുണമുണ്ടായില്ല. പക്ഷേ അന്നത്തെ സംഭവത്തോടുകൂടി മഠത്തിലുള്ളവരെല്ലാം വലിയ ഭയത്തിലായിരുന്നു. രാത്രി സമയങ്ങളിൽ എവിടെ നിന്നും വലിയ ഒച്ചയും ബഹളങ്ങളും അവർ കേട്ടിരുന്നു. ഉറക്കം നഷ്ടപ്പെട്ട് പല രാത്രികളിലും അവർ കുരിശുരൂപത്തിന് മുന്നിൽ പ്രാർത്ഥനയിലായിരുന്നു. അത് മാത്രമായിരുന്നു അവർക്കാകെ അറിയാമായിരുന്ന രക്ഷാമാർഗം. അന്നത്തെ സംഭവത്തിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് ബിഷപ്പ് ഹൗസിൽ പിതാവ് പ്രാതൽ കഴിക്കാനിരിക്കുകയായിരുന്നു. കൂടെ മറ്റൊരു വൈദികനുമുണ്ട്. ഒരു മുപ്പത്തഞ്ച് വയസ്സ് തോന്നിക്കുന്ന സുമുഖനായ ഒരു അച്ഛൻ. അദ്ദേഹം വെള്ള നിറത്തിലുള്ള ഒരു ലോഹയാണ് ധരിച്ചിരിക്കുന്നത്. ആരെയും ആകർഷിക്കാൻ പോകുന്ന പൗരുഷവും സൗന്ദര്യവും ആ മുഖത്തുണ്ടായിരുന്നു. ഞാൻ ഏൽപ്പിക്കുന്ന ജോലിയും അച്ഛൻ പോവാൻ പോകുന്ന സ്ഥലവും ഒരിക്കലും ചെറുതായി കാണരുത്. കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാതെ പിതാവ് അദ്ദേഹത്തോട് പറഞ്ഞു. ആ വൈദികൻ പിതാവിനെ നോക്കി ശ്രദ്ധയോടെ അത് കേട്ടു. അച്ഛൻ ഈ കാര്യത്തിൽ വളരെ പ്രഗത്ഭനാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇന്നേ വരെ നേരിട്ടിട്ടില്ലാത്ത പല അനുഭവങ്ങളും അച്ഛൻ അവിടെ നിന്നുണ്ടാവും. പിതാവ് കഴിക്കുന്നത് നിർത്തി അച്ഛനെ നോക്കി. വീണ്ടും വീണ്ടും ഇത് പറയുന്നത് പ്രായത്തിൻ്റെ പ്രശ്നം കൊണ്ടല്ല, മരണക്കുഴിയിലേക്കാണ് ഞാൻ അച്ഛനെ അയക്കുന്നത്. പ്രാർത്ഥിക്കുക, പൗരോഹിത്യ വ്രതങ്ങൾ കാത്തു സൂക്ഷിക്കുക, ദൈവം കൂടെ ഉണ്ടാവും. പിതാവ് വളരെ നിസ്സഹായതയോടെയാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. ആ കണ്ണുകളിലെ സ്നേഹവും കരുതലും മനസ്സിലായ ആ അച്ഛൻ പിതാവിൻ്റെ വലത്തെ കയ്യിൽ അദ്ദേഹത്തിൻ്റെ വലത് കൈ ചേർത്ത് വെച്ചു. എനിക്കറിയാം പിതാവേ, പറഞ്ഞതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. ദുഷ്ടശക്തികൾക്ക് മേൽ ദൈവത്തിന് അധികാരമുള്ളിടത്തോളം കാലം നമ്മൾ തോൽക്കില്ല. ഇനി അപകടമൊന്നും സംഭവിക്കുകയുമില്ല. ഇതെൻ്റെ വാക്ക്. ആ വൃദ്ധനായ ദേവദാസന്റെ കണ്ണിൽ പ്രതീക്ഷയുടെ നാളമായിരുന്നു ആ വൈദികൻ. അന്ന് ആ വിശ്വാസം ഊട്ടി ഉറപ്പിക്കപ്പെട്ടു. ബിഷപ്പ് ഹൗസിൽ നിന്നിറങ്ങിയ ആ വൈദികൻ മഠത്തിലേക്കാണ് ആദ്യം പോയത്. ബിഷപ്പ് ഹൗസിൽ നിന്ന് നേരത്തെ അറിയിച്ചതനുസരിച്ച് പള്ളിയിലെ വികാരിയച്ഛനും മഠത്തിലെ സിസ്റ്റേഴ്സും അദ്ദേഹത്തെ കാത്ത് മഠത്തിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം ആ മഠത്തിൽ വന്നെത്തി. ഫാദർ സ്റ്റീഫൻ. മഠത്തിലേക്ക് വന്ന വൈദികനോട് വികാരിയച്ഛൻ ചെറിയൊരു സംശയത്തോട് ചോദിച്ചു. അതെ, സ്റ്റീഫൻ കോളിൻസ്.
Welcome father. Sorry, ഞാനിതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. വികാരി അച്ഛൻ കുറച്ച് വിനയത്തോടെ പറഞ്ഞു. അത് സാരമില്ലച്ചോ. അച്ഛൻ്റെ പേര്? സ്റ്റീഫൻ അച്ഛൻ ചോദിച്ചു. ഞാൻ ഫാദർ ബെനഡിക്റ്റ്. ഇത് ഇവിടുത്തെ മദർ സുപ്പീരിയർ സിസ്റ്റർ ജോസഫൈൻ. വികാരി അച്ഛൻ അവരെല്ലാം പരിചയപ്പെടുത്തി. ഫാദർ സ്റ്റീഫൻ അവർക്കെല്ലാവർക്കും സ്തുതിയും ഒരു പുഞ്ചിരിയും മാത്രം നൽകി. അച്ചോ, എനിക്ക് ആ മരം ഒന്ന് കാണണം. ഇനി എന്തെന്ന് ആലോചിച്ച് പരസ്പരം നോക്കി അവരോടായി സ്റ്റീഫൻ അച്ഛൻ പറഞ്ഞു. അത് പുറകിലാണ്, ഇതിലെ പോവാം. മഠത്തിന്റെ വലതുവശത്തേക്ക് കൈ ചൂണ്ടി ഫാദർ ബെനഡിക്റ്റ് പറഞ്ഞു. വികാരി അച്ഛൻ മുന്നിലും സ്റ്റീഫൻ അച്ഛൻ പിന്നിലുമായി നടന്നു തുടങ്ങിയപ്പോൾ മദറും അവർക്കൊപ്പം നടക്കാനൊരുങ്ങി. വേണ്ട മദർ, ഇവിടെ നിന്നോ, ചുമ്മാ ഒന്ന് കാണാനാണ്, ഞങ്ങൾ പെട്ടെന്ന് വരും. മദർ ഇവിടെ നിന്നോളൂ. അത് കേട്ട് മദർ അവിടെ തന്നെ നിന്നു. അവർ രണ്ടുപേരും മാത്രമായി നടന്നു തുടങ്ങി. അങ്ങനെ അവരാ മഠം ചുറ്റി സങ്കീർത്തിക്ക് പിറകിലുള്ള ആ മരത്തിനടിയിൽ ചെന്ന് നിന്നു. അച്ഛൻ എന്ത് തോന്നുന്നു? എന്താവും ആ സിസ്റ്റർക്ക് പറ്റിയത്? മരത്തിന് മുകളിലേക്ക് കുറച്ചേരം നോക്കി നിന്ന് സ്റ്റീഫൻ അച്ഛൻ ചോദിച്ചു. അതൊരു ആത്മഹത്യയല്ല, ഒരു മനുഷ്യൻ ചെയ്തതാണെന്ന് എനിക്ക് വിശ്വാസവുമില്ല. അച്ഛൻ പറഞ്ഞു തുടങ്ങിയത് കേട്ട് സ്റ്റീഫൻ അച്ഛൻ അദ്ദേഹത്തെ നോക്കി. ഒരു പാവം സിസ്റ്ററായിരുന്നു അത്. സൺഡേ ക്ലാസ്സിലെ കുട്ടികൾക്കും ടീച്ചർമാർക്കും വലിയ കാര്യമായിരുന്നു. സിസ്റ്ററിന്റെ അപ്പൻ പണ്ട് ഈ ഇടവക്കാരനായിരുന്നു. പിന്നെ എന്തോ കാരണങ്ങളുകൊണ്ട് ദൂരെ എങ്ങോട്ടോ പോയി. മരിച്ച സിസ്റ്ററും ഒന്ന് രണ്ട് വയസ്സ് വരെ ഇവിടെ തന്നെയായിരുന്നു. അവസാനം ഇവിടെ വെച്ച് തന്നെ. ബെനഡിക്റ്റ് അച്ഛൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റീഫൻ അച്ഛൻ്റെ നോട്ടം തനിക്ക് പുറകിലേക്കാണെന്ന് തോന്നിയ അച്ഛനും പുറകിലേക്കൊന്ന് നോക്കി. എന്താച്ചോ? ബെനഡിക്റ്റ് അച്ഛൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നമുക്ക് സിസ്റ്ററിന്റെ മുറി ഒന്ന് കാണാം, സ്റ്റീഫൻ അച്ഛൻ പറഞ്ഞു. അത് മുകളിലാ, നമുക്കങ്ങോട്ട് പോവാം. അവർ വീണ്ടും തിരിച്ച് മഠത്തിന്റെ മുന്നിലെത്തി. അവിടെ നിന്ന് മുകളിലേക്ക് കയറി സിസ്റ്ററുടെ മുറിയിലെത്തി. പക്ഷേ ആ മുറി പോലീസ് സീൽ ചെയ്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അച്ഛൻ മുറിക്കകത്ത് കയറാതെ ചുറ്റുപാട് നോക്കിക്കൊണ്ട് നടന്നു. ഇടയ്ക്കിടയ്ക്ക് ചില സ്ഥലത്തച്ഛൻ തുടർച്ചയായി നോക്കി നിൽക്കുന്നതും ആ സമയം മുഖത്തെ ചെറിയ ചിരിമായുന്നതും ഇടയ്ക്കിടെ വികാരിയച്ഛൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അച്ചോ, നമുക്ക് ആ ഓർഫനേജ് കൂടി ഒന്ന് കാണണം, ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. ആ, അതിനെന്താ, അച്ഛൻ്റെ താമസം അവിടെയാണ് ശരിയാക്കിയിരിക്കുന്നത്, മഠത്തിന്റെ പുറകിൽ തന്നെയാണ്, ഫാദർ ബെനഡിക്റ്റ് പറഞ്ഞു. അങ്ങനെ സ്റ്റീഫൻ അച്ഛൻ്റെ പെട്ടിയും ബാക്കി സാധനങ്ങളുമായി അവർ ഓർഫനേജിലേക്ക് നടന്നു. നടക്കുന്നതിനിടയിലും പലപ്പോഴും സ്റ്റീഫൻ അച്ഛൻ തിരിഞ്ഞു നോക്കുന്നതും ഫാദർ ബെനഡിക്റ്റ് ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ അവർ ഓർഫനേജിലെത്തി. അവിടെ ഉണ്ടായിരുന്ന കുട്ടികളെയും ജോലിക്കാരെയും അടക്കം എല്ലാവരെയും പരിചയപ്പെട്ടു. കുട്ടികളുടെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കാനെത്തിയ അച്ഛനെന്നാണ് എല്ലാവരോടും പറഞ്ഞത്. സ്റ്റീഫൻ അച്ഛൻ്റെ മനോഹരമായ പുഞ്ചിരിയും സ്നേഹനിർഭരമായ സംസാരവും കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമായി. എല്ലാം കഴിഞ്ഞ് അച്ഛൻ തനിക്ക് വേണ്ടി തയ്യാറാക്കിയ മുറിയിലെത്തി. കൂടെ ബെനഡിക്റ്റ് അച്ഛനും ഉണ്ടായിരുന്നു.
റീന സിസ്റ്ററുടെ മുറിയായിരുന്നത്. സംസാരിക്കാവുന്ന അവസ്ഥയായതും സിസ്റ്റർ ആവശ്യപ്പെട്ട കാര്യങ്ങളിലൊന്നായിരുന്നു ഈ മുറി മാറണമെന്ന് അച്ഛൻ പറഞ്ഞു. ഞാനത് ചോദിക്കാൻ വിട്ടു. സിസ്റ്റർക്ക് ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പോ കുറച്ച് സംസാരിക്കാം, പക്ഷേ സിസ്റ്റർക്ക് അതിന് തീരെ താല്പര്യമില്ല. പിന്നെ വീഴ്ചയിൽ വാരിയലിനും കൈക്കും കാലിനും എല്ലാം പൊട്ടലുണ്ട്. പോരാത്തതിന് വോക്കൽ കോഡിനും എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്. അതെല്ലാം ശരിയായിട്ടേ ഇനി ഹോസ്പിറ്റലിൽ വിടാൻ പറ്റുള്ളൂ. അകത്തേക്ക് കയറാൻ വാതിൽ തുറന്നുകൊണ്ട് ഫാദർ ബെനഡിക്റ്റ് പറഞ്ഞു. അത് ചെയ്തവർക്കും വേണ്ടത് അത് തന്നെ ആവണം. ചുറ്റും നോക്കി അകത്തേക്ക് കയറുന്നതിനിടയിൽ ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. ആർക്കാച്ചോ? ജിജ്ഞാസയോടെ ഫാദർ ബെനഡിക്റ്റ് ചോദിച്ചു. തന്റെ ബാഗും സാമഗ്രികളുമെല്ലാം ഒരു സ്ഥലത്തൊതുക്കി വെച്ച് സ്റ്റീഫൻ അച്ഛൻ ആ മുറിയിലെ മേശയുടെ ഒരു വശത്തിരുന്നു. മറുവശത്തൊരു കസേരയിൽ ഫാദർ ബെനഡിക്റ്റിനോടും ഇരിക്കാൻ പറഞ്ഞു. അദ്ദേഹം ഇരുന്നു. ഞാൻ അച്ഛനോട് കുറച്ച് കാര്യങ്ങൾ പറയാം. എല്ലാം രഹസ്യമാക്കി തന്നെ വെക്കണം, മറ്റാരോടും പറയരുത്. വളരെ ഗൗരവത്തോടെ ഫാദർ സ്റ്റീഫൻ പറഞ്ഞു തുടങ്ങി. ഇല്ല, എന്താച്ചോ? എന്തോ വലിയ കാര്യം കേൾക്കാനുള്ള ആകാംക്ഷയോടെ അദ്ദേഹം പറഞ്ഞു. ആ മഠവും മഠത്തിലുള്ളവരും വലിയ അപകടത്തിലാണുള്ളത്. അവിടെ ചെന്ന് കയറിയ നിമിഷം മുതലേ അവ്യക്തമായ പല രൂപങ്ങളെയും ഞാൻ കണ്ടു. സിസ്റ്റേഴ്സിനെ പരിചയപ്പെട്ടപ്പോഴും സിസ്റ്റർ റോസ്മേരിയുടെ മുറിയുടെ മുന്നിലും പലയിടങ്ങളിലും ഞാനത് കണ്ടു. ആത്മാക്കളാണോ? ആകാംക്ഷ അടക്കാനാവാതെ ഫാദർ ബെനഡിക്റ്റ് ചോദിച്ചു. അല്ല, അവിടെ ആത്മാക്കളെ ഞാൻ കണ്ടില്ല. ആ മഠത്തിനും പരിസരത്തും എല്ലായിടത്തും പോയിട്ടും ഒരേ ഒരു ആത്മാവിനെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. വളരെ നിരാശയോടെ അദ്ദേഹം പറഞ്ഞു. പക്ഷേ പറഞ്ഞ കാര്യം കേട്ട് ഫാദർ ബെനഡിക്റ്റ് ഒന്ന് ഭയന്നു. ആരുടെ? അദ്ദേഹം ചോദിച്ചു. സിസ്റ്റർ റോസ്മേരി. അതുകൂടി കേട്ടപ്പോൾ ഫാദർ ബെനഡിക്റ്റിന്റെ നടുക്കം പൂർണ്ണമായി. അച്ഛൻ അവളെപ്പറ്റി പറഞ്ഞപ്പോൾ അവൾ അച്ഛൻ്റെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അത് കേട്ട ബെനഡിക്റ്റ് അച്ഛൻ്റെ ഉള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. അവിടെ വെച്ച് സംസാരിച്ചപ്പോൾ സ്റ്റീഫൻ അച്ഛൻ തൻ്റെ പിന്നിലേക്ക് നോക്കിയ കാര്യം അച്ഛൻ ഓർത്തു. അവിടെ റോസ്മേരി നിൽക്കുന്നതും അച്ഛൻ സങ്കല്പിച്ചു നോക്കി. പക്ഷേ ആ ആത്മാവ് ആക്രമണകാരിയല്ല. സിസ്റ്റർക്ക് ശരിയായ കൂദാശകൾ നൽകിയാണോ അടക്കിയത്? ഗൗരവം വിടാതെ തന്നെ ഫാദർ സ്റ്റീഫൻ ചോദിച്ചു. അതെ അച്ചോ, ആത്മഹത്യയില്ലെന്ന് ഉറപ്പായിരുന്നുകൊണ്ട് പിതാവ് തന്നെ മുൻകൈയെടുത്താണ് കാര്യങ്ങളെല്ലാം നടത്തിയത്. ഫാദർ ബെനഡിക്റ്റിന്റെ സംസാരത്തിൽ ഭയം നിഴലിച്ചു തുടങ്ങി. ശരിയായ കൂദാശകൾ നൽകി അടക്കിയിട്ടും ഭൂമിയോട് ചേരാത്ത ആത്മാവ്. ഇവിടെ നമ്മൾക്കറിയാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ടച്ചോ. ഫാദർ സ്റ്റീഫൻ മേശയിൽ നിന്ന് എഴുന്നേറ്റ് വാതിൽപ്പടിയിൽ ചെന്ന് നിന്നു. അച്ചോ, എന്നെ ഇങ്ങോട്ട് അയക്കുന്നതിന് മുന്നേ പിതാവ് മുന്നറിയിപ്പ് തന്നിരുന്നൊരു കാര്യമുണ്ട്. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ഫാദർ ബെനഡിക്റ്റ് പറഞ്ഞു. സിസ്റ്റർ ജെസ്സി മാളിയക്കൽ അല്ലേ? തിരിഞ്ഞു നോക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ഫാദർ സ്റ്റീഫൻ തിരിച്ചു ചോദിച്ചു. അതെ, ഇനി ആ ആത്മാവിൻ്റെ എന്തെങ്കിലും? ഫാദർ ബെനഡിക്റ്റ് ചോദിച്ചു. അങ്ങനെ ഒരു ആത്മാവിനെ ഞാൻ അവിടെ കണ്ടില്ലച്ചോ. പകരം അരൂപികളായ പല ദുഷ്ടാത്മാക്കളും അവിടെ ഉണ്ട് താനും. ഇത്രയുമായിട്ടും അവിടെ കൂടുതലൊന്നും സംഭവിക്കാത്തത് വലിയ അത്ഭുതമാണ്.
നാളെ മഠത്തിലെ മരങ്ങളിൽ അവർ ഓരോരുത്തരെ തൂങ്ങിയാടിയാലും ഞാൻ അത്ഭുതപ്പെടില്ല. അത്രത്തോളമാണ് അവിടുത്തെ പൈശാചിക സാന്നിധ്യം. അദ്ദേഹം വളരെ നിരാശയോടെയാണ് അത് പറഞ്ഞത്. ഇനി എന്താ അച്ഛാ ഒരു പോംവഴി? ഫാദർ ബെനഡിക്റ്റ് ചോദിച്ചു. റോസ്മേരിയുമായിട്ട് സംസാരിക്കണം. പിന്തിരിഞ്ഞു നിന്ന ഫാദർ സ്റ്റീഫൻ തിരിഞ്ഞ് ബെനഡിക്റ്റിനെ നോക്കി പറഞ്ഞു. മരിച്ചുപോയ ആത്മാവായിട്ടെങ്ങനെ? ഫാദർ ബെനഡിക്റ്റ് ചോദിച്ചു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സിസ്റ്റർ റോസ്മേരിയുടെ ആത്മാവിൻ്റെ സാന്നിധ്യമുള്ളത് ആ മരത്തിൻ്റെ ചുറ്റും മാത്രമാണ്. ഒരു തടങ്കലിലെന്ന പോലെ. രാത്രി അവിടെ ചെന്നൊരു ശ്രമം അത് ശരിയാവില്ല. പിന്നെ? ഫാദർ ബെനഡിക്റ്റിന് സംശയങ്ങൾ കൂടി വന്നു. എവിടെ തടങ്കലിലിട്ടാലും അവളുടെ സാന്നിധ്യം നിഷേധിക്കാൻ കഴിയാത്തൊരിടമുണ്ട്, അവളുടെ അന്ത്യവിശ്രമ സ്ഥലം. അത് കേട്ടതും ഫാദർ ബെനഡിക്റ്റിന്റെ ഭയം വീണ്ടും കൂടി. അതിന് വീണ്ടും ആക്കം കൂട്ടിക്കൊണ്ട് ഫാദർ സ്റ്റീഫൻ തുടർന്നു. നമ്മൾ ഇന്ന് രാത്രി തന്നെ അവിടെ പോകുന്നു. ഞാനും അച്ഛനും മാത്രം. മറ്റു വഴികളൊന്നുമില്ല അച്ചോ. അച്ഛന് പേടിയുണ്ടോ? എന്ത് വൈദികനാണെന്ന് പറഞ്ഞാലും മനുഷ്യനല്ലേ അച്ചോ, പേടി കാണാതിരിക്കോ? പിന്നെ അച്ഛൻ പറഞ്ഞത് കേട്ടാ ആരാ പേടിക്കാത്തെ? പേടിക്കണ്ട ഫാദർ, സിസ്റ്റർ റോസ്മേരി ദൈവികതയുള്ള ആത്മാവാണ്. അച്ഛനിത് നല്ലൊരു അനുഭവമായിരിക്കും. അദ്ദേഹം അങ്ങനെ പറഞ്ഞെങ്കിലും ഫാദർ ബെനഡിക്റ്റിന്റെ ഉള്ളിൽ തീയായിരുന്നു. പിതാവ് ഇദ്ദേഹത്തെപ്പറ്റി പറഞ്ഞതെല്ലാം വെച്ച് ഇതല്ല ഇതിനപ്പുറം ചെയ്യുന്ന ആളാണെന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അന്ന് രാത്രി ഏറെ വൈകി ബെനഡിക്റ്റ് അച്ഛൻ്റെ മേടയിൽ നിന്നാണ് രണ്ടുപേരും സെമിത്തേരിയിലേക്ക് പോയത്. സ്റ്റീഫൻ അച്ഛൻ കൂടെയുള്ളതായിരുന്നു ബെനഡിക്റ്റ് അച്ഛൻ്റെ ഏക ആശ്വാസം. സ്റ്റീഫൻ അച്ഛൻ്റെ കയ്യിലൊരു സമചതുരത്തിലുള്ള മരപ്പെട്ടി ഉണ്ടായിരുന്നു. അതെന്തിനുള്ളതാണെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും ബെനഡിക്റ്റ് അച്ഛൻ അത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ രാത്രിയിൽ അവർ പള്ളി സെമിത്തേരിയിലെത്തി. സെമിത്തേരിയുടെ കിഴക്കേ അറ്റത്തുള്ള ഒരു പവർ ലൈറ്റ് മാത്രമാണ് അവിടെയുള്ള ഏക വെളിച്ചം. സിസ്റ്ററെ അടക്കിയിരിക്കുന്നത് പടിഞ്ഞാറ് ഭാഗത്തും. അതുകൊണ്ട് തന്നെ അത്ര വെളിച്ചം ആ ഭാഗത്തുണ്ടായിരുന്നില്ല. നിലം പറ്റെ കിടക്കുന്നത് മുതൽ രണ്ടടി ഉയരത്തിൽ വരെ പണിഞ്ഞിരിക്കുന്ന ഒരുപാട് കല്ലറകൾ. അടക്കത്തിനും ഓർമ്മ ദിവസങ്ങൾക്കുമായി എല്ലാ ദിവസവും തന്നെ ഇവിടെ വരാറുള്ളതാണെങ്കിലും അന്നൊന്നും ചിന്തയിൽ പോലുമില്ലാത്ത ഭയം ഇന്ന് കാലിന്റെ പെരുവിരൽ മുതൽ മുടിയിഴ വരെ നിറഞ്ഞു നിൽക്കുന്നു. കറുപ്പിലും ചാരനിറത്തിലും പണിയഴിപ്പിച്ച പല പല കല്ലറകൾക്ക് നടുവിലായി സിസ്റ്റർ റോസ്മേരിയുടെ കുഴിമാടം. ദീർഘചതുരത്തിൽ കുറച്ച് ഉയരത്തിൽ മണ്ണ് കൂട്ടി ഉണ്ടാക്കിയ സാധാരണ ഒരു കുഴിമാടമായിരുന്നു അത്. അതിൻ്റെ തലക്കിലൊരു വെളുത്ത നിറത്തിൽ കുരിശും അതിൽ സിസ്റ്ററുടെ പേരും ജനന തീയതിയും മരണത്തീയതിയും. ആ അരണ്ട വെളിച്ചത്തിലും കൃത്യമായി ആ കുഴിക്ക് മുന്നിലെത്തിയ സ്റ്റീഫനച്ചൻ ചെന്നയുടനെ തന്നെ ആ കുഴിമാടത്തിന് മുന്നിൽ മുട്ടുകുത്തി നിന്ന് പെട്ടി നിലത്ത് വെച്ചു. പെട്ടിയിൽ നിന്നൊരു സ്റ്റോളെടുത്ത് പ്രാർത്ഥിച്ച് തോളിലൂടെ മുന്നിലേക്കിട്ടു. ശേഷം ഹനാൻ വെള്ളം നിറച്ചൊരു ചെറിയ കുപ്പി കയ്യിലെടുത്ത് എഴുന്നേറ്റ് നിന്നു. മുട്ടുകുത്തി നിൽക്കൂ ഫാദർ, അദ്ദേഹം ബെനഡിക്റ്റ് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ മുട്ടുകുത്തി തലകുനിച്ചു നിന്നു. സ്റ്റീഫൻ അച്ഛൻ അദ്ദേഹത്തിന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് ഹനാൻ വെള്ളം തലയിൽ തളിച്ചു. ശേഷം പെട്ടിയിൽ നിന്നൊരു സ്റ്റോൾ കൂടിയെടുത്ത് ബെനഡിക്റ്റ് അച്ഛന്റെ തലയിൽ വെച്ച് മൗനമായി പ്രാർത്ഥിച്ച് അച്ഛന്റെ കയ്യിൽ കൊടുത്തു. ബെനഡിക്റ്റ് അച്ഛൻ അത് വാങ്ങിയിട്ട് സ്റ്റീഫൻ അച്ഛനെ നോക്കി.
എഴുന്നേൽക്ക്, അദ്ദേഹം കൽപ്പിച്ചു. അച്ഛൻ എഴുന്നേറ്റു. പ്രാർത്ഥന മാത്രം മനസ്സിൽ നിറച്ച് ഇത് ധരിക്കുക, മറ്റൊന്നും ശ്രദ്ധിക്കരുത്. നമ്മൾ ആർക്കു വേണ്ടിയാണോ ഇവിടെ വന്നത് അയാളെ മാത്രം ശ്രവിക്കുക. പറയുന്നത് മാത്രം ശ്രദ്ധിച്ച് കേൾക്കുക. ഭയം മനസ്സിൽ നിന്ന് കളയുക, സ്റ്റീഫൻ അച്ഛൻ പറഞ്ഞു. ഫാദർ ബെനഡിക്റ്റ് അതെല്ലാം ശ്രദ്ധിച്ചു കേട്ടു. സ്റ്റീഫൻ അച്ഛൻ വീണ്ടും അദ്ദേഹത്തിന്റെ തലയിൽ കൈവച്ചു. ദൈവമേ, അങ്ങയുടെ രാജകീയ പൗരോഹിത്യ പ്രവാചക ദൗത്യങ്ങൾ പേറുന്ന ഈ ദൈവദാസന് ഈ മണിക്കൂറിൽ അങ്ങയുടെ കാവൽ മാലാഖമാർ കൂട്ടായിരിക്കട്ടെ. മുകളിലേക്ക് നോക്കി അത്രയും പറഞ്ഞ ശേഷം സ്റ്റീഫൻ അച്ഛൻ അത് ധരിക്കാൻ ആവശ്യപ്പെട്ടു. ബെനഡിക്റ്റ് അച്ഛൻ അത് ധരിച്ചു. ശേഷം അദ്ദേഹം വീണ്ടും സിസ്റ്ററുടെ കുഴിമാടത്തിന് മുന്നിൽ മുട്ടുകുത്തി കൈകൾ മുകളിലേക്ക് ഉയർത്തി ബെനഡിക്റ്റ് അച്ഛനത്ര പരിചയമില്ലാത്ത ഏതൊരു ഭാഷയിൽ എന്തൊക്കെയോ പ്രാർത്ഥനകൾ ചൊല്ലി. പിന്നിലെന്തോ അനങ്ങുന്നത് പോലെ തോന്നിയ ബെനഡിക്റ്റ് അച്ഛൻ ആ സമയം വെറുതെ ഒന്ന് ചുറ്റും നോക്കി. അവിടെ മുഴുവൻ ഒരു പ്രത്യേക പ്രകാശം തങ്ങി നിൽക്കുന്നു. കണ്ണുകൾക്ക് കൂടുതൽ തെളിമ വന്ന പോലെ. അവിടെ കല്ലറകൾക്ക് മുകളിലും മണ്ണിലും അങ്ങിങ്ങായി തങ്ങളെ തുറിച്ചു നോക്കി നിൽക്കുന്ന കുറച്ചു പേർ. ചിലരെ തനിക്കറിയാമോ? ആ മുഖങ്ങൾ എവിടെയോ കണ്ടു മറന്ന പോലെ. അവർ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് അദ്ദേഹത്തിന് സ്റ്റീഫൻ അച്ഛൻ്റെ വാക്കുകൾ ഓർമ്മ വന്നു. ആർക്ക് വേണ്ടിയാണോ വന്നത് അയാളെ മാത്രം ശ്രവിക്കുക. ബെനഡിക്റ്റ് അച്ഛൻ വേഗം തന്നെ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. അല്പസമയം കഴിഞ്ഞ് മുന്നിൽ വലിയൊരു പ്രകാശം പോലെ തോന്നിയ സമയത്ത് അച്ഛൻ കണ്ണു തുറന്നു. ആ സമയം മുന്നിൽ കണ്ട കാഴ്ച അവിശ്വസനീയമായിരുന്നു. അതേസമയം സങ്കടകരവും. സുന്ദരിയായിരുന്ന, തനിക്കേറെ പരിചിതമായിരുന്ന സിസ്റ്റർ റോസ്മേരിയുടെ ആത്മാവ് എത്രത്തോളം വിരൂപയാകാമോ അത്രത്തോളം വിരൂപയായിരുന്നു അവരുടെ രൂപം. ബെനഡിക്റ്റ് അച്ഛൻ സങ്കടപ്പെടണോ ഭയപ്പെടണോ എന്നറിയാത്ത അവസ്ഥയിലായിപ്പോയി. കുറച്ചു നേരത്തേക്കെങ്കിലും എന്നെ അവിടെ നിന്ന് മോചിപ്പിച്ചതിന് നന്ദിയുണ്ട്, ആ ആത്മാവ് പറഞ്ഞു. മുഖത്ത് നോക്കാതെ നേരെയെങ്കിലും മറ്റേതോ സ്ഥലത്ത് ദൃഷ്ടിയുറപ്പിച്ചാണ് ആ ആത്മാവ് സംസാരിച്ചത്. ശബ്ദം വളരെ വികലമായിരുന്നു. എന്താണ് എന്നോട് പറയാനുള്ളത്? സ്റ്റീഫൻ അച്ഛൻ വളരെ ഗൗരവത്തോട് ചോദിച്ചു. രക്ഷപ്പെടുക, കഴിയുന്നത് വേഗത്തിൽ. നരകം ആർക്കു വേണ്ടിയും അതിൻ്റെ വാതിൽ തുറക്കും. അതിനർഹതപ്പെട്ടവരെ ആ വഴിക്ക് വിടുക. അവർക്ക് രക്ഷയില്ല. രക്ഷിക്കാൻ നോക്കിയാൽ ആ വഴിയെ നീയും വരും. ഇത് എൻ്റെ വാക്കല്ല. പിന്നെ ആരുടെ താക്കീതാണിത്? സിസ്റ്ററുടെ ആത്മാവ് മറുപടിയൊന്നും നൽകിയില്ല. അതിനെന്നല്ല, പിന്നീട് ഫാദർ സ്റ്റീഫൻ ചോദിച്ച ഒരു ചോദ്യത്തിനും ആ ആത്മാവ് മറുപടി കൊടുത്തില്ല. പക്ഷെ അവസാനം പറഞ്ഞയക്കുന്നതിന് തൊട്ടു മുൻപ് ഒരു കാര്യം പറഞ്ഞു. യാതൊരു വിധത്തിലും നിങ്ങളെ സഹായിക്കാൻ എനിക്ക് അനുവാദമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. അവളെ പിടിച്ചു കെട്ടാനുള്ള ഒരേ ഒരു വഴി. എന്താണത്? രക്തം. കൂടുതൽ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പ് ആ ആത്മാവ് അപ്രത്യക്ഷയായി. രണ്ടു വൈദികരും പരസ്പരം നോക്കി. രക്തം. അവർ ഇരുവരും അത് മനസ്സിലാവർത്തിച്ചു. അതിനോടൊപ്പം ഒരു ചോദ്യവും സ്വയം ചോദിച്ചു, ആരുടെ രക്തം?